ഒരു ചെറിയ ആശ്വാസം കിട്ടിയപ്പോഴേ ഐവിൻകുട്ടൻ ബോളായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുട്ടികൾ പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു ആരോഗ്യം ഉണ്ടെങ്കിൽ അവരടങ്ങിയിരിക്കില്ല, അവർ പുറത്തേക്ക് ഇറങ്ങി കളിയും ബഹളമൊക്കെ ആയിട്ട് ഇറങ്ങും. ഇതിപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും അവൻ അത്യാവശ്യം ആശ്വാസമായി. ചെറിയ നീരൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ പുള്ളി പുറത്തേക്ക് ഇറങ്ങി ബോളുമായിട്ട് കളി തുടങ്ങി. ബാനൂട്ടി ആണെങ്കിൽ അകത്തിരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്കാണെങ്കിൽ ഇന്നലെ രാത്രി അമ്മയുടെ കൂടെ കിടന്നത്, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. സാധാരണ ഞങ്ങളുടെ കൂടെയാണ് കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇന്നലെ ഇവനിങ്ങനെ വയ്യാത്തതുകൊണ്ട് അവിടെ കിടക്കണ്ട, മാറി കിടക്കാൻ പറഞ്ഞു. അതിൻ്റെ ഒരു സങ്കടവും ഇച്ചിരി കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴും അത് മുഖത്ത് കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വാരിത്തരാം എന്നൊക്കെ പറഞ്ഞ് കൂടെ ഇരുത്തി വാരി കൊടുക്കുകയാണ്. പുള്ളിക്ക് ഇച്ചിരി സങ്കടം കൂടുതലുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊക്കെ ഇരുത്തി. അതിനിടക്കാണ് നമ്മുടെ ആളുടെ അടുത്ത ബഹളം. അന്നേരം അപ്പ പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അന്നേരം ദാ നിൽക്കുന്നു, പോകണം എനിക്കും പോകണം എന്നും പറഞ്ഞ് വണ്ടിയെ കയറി നിൽക്കുകയാണ്. ഞാൻ എത്ര വിളിച്ചിട്ടും വരുന്നില്ല. ഞാൻ ഒരു വിധത്തിൽ വലിച്ചു പിടിച്ചൊക്കെ എടുത്തത്. അവൻ അങ്ങനെ ഒരു പണിയുണ്ട്, അപ്പോൾ എവിടെ പോയാലും അവനും കൂടെ പോകണം, അങ്ങനെയാണ് അവൻ്റെ പരിപാടി. അതുകൊണ്ട് ഞാൻ പിടിച്ചു വലിച്ചൊക്കെ എടുത്തതിന് കുറേ കരഞ്ഞു, എന്നെ കുറേ ഇടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ മുതുകത്ത് പിടിച്ചിടിച്ചു, പിന്നെ ഈ മുടിയിലൊക്കെ പിടിച്ച് വലിച്ചു. ഞാൻ ഒരു വിധത്തിൽ പിടിച്ച് വെച്ച് അകത്തേക്ക് കൊണ്ടുപോയേ കൊണ്ടുപോയി ഒരുവിധം അകത്തൊക്കെ ഇരുത്തി കട്ടിലേൽ ഇരുത്തി സമാധാനിപ്പിച്ചൊക്കെ ഇരുത്തി. അതിനിടയ്ക്ക് പതിയെ ബാനൂട്ടിയും വന്ന് അങ്ങനെ ഇരുന്ന് കേട്ടോ. ഒരുപാട് അടുത്തേക്ക് വന്നില്ല, കുറച്ചങ്ങ് മാറിയായിരുന്നത്. എന്നാലും നമ്മൾ പിന്നെ പോ അടുത്ത് ഇങ്ങോട്ട് വരണ്ടാന്നൊന്നും പറയാൻ തോന്നിയില്ല. ഇനി അതിൻ്റെ ഒരു വിഷമം വേണ്ടല്ലോ എന്നോർത്ത് കുറച്ച് മാറ്റി ഇരുത്തിയതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടുപേരും ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.